ആയുസ്സും ജന്മവുമെല്ലാം കാലവും സമയവും കൊണ്ടാണ് നാം കുറിച്ചു വയ്ക്കുക. ദൈവത്തിന്റെ ആയുസ്സിനെ സമയം കൊണ്ട് അളക്കാനാകുമോ? സമയത്തെക്കുറിച്ചുള്ള ഒരു അത്ഭുത രഹസ്യം വെളിപ്പെടുത്തട്ടെ. ഈ രേഖ സമയത്തെ പ്രതിനിധീകരിക്കുന്നു എന്നിരിക്കട്ടെ. ഗണിതശാസ്ത്രപ്രകാരം ഒരു രേഖയുടെ ഇടതുവശവും വലതുവശവും അനന്തമാണ്, അഥവാ അവസാനമില്ലാതെ നീളുന്നതാണ് എന്നറിയാമല്ലോ. രേഖയുടെ മധ്യത്തിലുള്ള ടി എന്ന ബിന്ദു നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ഇപ്പോഴത്തെ സമയമാണെന്ന് കരുതുക. സമയരേഖയുടെ ഇടത്തുനിന്നോ വലത്തുനിന്നോ ഇപ്പോഴത്തെ സമയത്തിലേക്ക് എത്തിച്ചേരാൻ എത്ര നേരമെടുക്കും? ഇങ്ങനെ നോക്കിയാൽ ഇപ്പോഴത്തെ സമയമെന്നത് ഒരിക്കലും എത്തിച്ചേരാനാകാത്ത ഒരു പ്രതിഭാസമാണെന്ന് വരുന്നു. എങ്കിൽ പിന്നെ ഇപ്പോഴത്തെ സമയമെങ്ങനെ യാഥാർത്ഥ്യമാകും? ആരെങ്കിലും ടി എന്ന ബിന്ദുവിന്റെ വലത്തോ ഇടത്തോ ആൽഫ എന്ന ആരംഭ ബിന്ദു രേഖപ്പെടുത്തണം. ആൽഫ അഥവാ ആരംഭ ബിന്ദുവിൽ നിന്നും ടിയിലേക്കുള്ള ദൈർഘ്യം നമുക്ക് അറിയുവാൻ സാധിക്കും. ഈ ആരംഭ ബിന്ദുവാണ് ആദി അഥവാ ലോകാരംഭം. കാലത്തിനും സമയത്തിനും അപ്പുറമായ അനന്തമോ അനന്തതയ്ക്ക് പോലും അതീതനോ ആയ ഒരു വ്യക്തിക്ക് മാത്രമേ അനന്തതയുടെ ഉള്ളിൽ കടന്ന് ആരംഭബിന്ദു അഥവാ ആദിയെ സൃഷ്ടിക്കാനാവുകയുള്ളൂ. ആദി കാരണവും കാലാതീതനുമായ ഈ വ്യക്തിയെയാണ് ജ്ഞാനികൾ ദൈവമെന്ന് വിളിക്കുന്നത്. ഇങ്ങനെ ഒരാൾ കാലത്തിനും സമയത്തിനും അതീതനായാൽ അദ്ദേഹം അനാദിയായിരിക്കും. ദൈവം അനാദിയാണ്, അതായത് ആദി ഇല്ലാത്തവൻ അഥവാ ആരും സൃഷ്ടിക്കാത്തവനാണെന്ന് തെളിയുന്നു. അനാദി എന്ന സ്ഥിതിവിശേഷത്തെ നമുക്കെങ്ങനെ മനസ്സിലാക്കാം? ഒരു ഉദാഹരണം ശ്രദ്ധിക്കൂ. ഇത് ഒരു കടലാസ് കഷണമാണ്. നീളവും വീതിയും മാത്രം പരിഗണിക്കപ്പെടുന്നതിനാൽ ഇതിനെ ഒരു ദ്വിമാന വസ്തുവായി കരുതാം. ഈ പെട്ടിയാകട്ടെ നീളവും വീതിയും ഉയരവുമുള്ള ഒരു ത്രിമാന വസ്തുവാണ്. ത്രിമാന വസ്തുവിനെ ദ്വിമാന വസ്തുവിന്റെ മേൽ വയ്ക്കാം, പക്ഷേ ഉള്ളിൽ വയ്ക്കാനാവില്ല. അതായത് ദ്വിമാന വസ്തുവിന് ത്രിമാന വസ്തുവിനെ അനുഭവിക്കാനാകും, പക്ഷേ ഉൾക്കൊള്ളാനാകില്ല. എന്നാൽ ത്രിമാന വസ്തുവിന് ദ്വിമാന വസ്തുവിനെ ഉൾക്കൊള്ളാനാകും. ഇതേ കാരണത്താലാണ് ആദിക്കുമപ്പുറമായ അനന്തതയുടെ മാനതലങ്ങളെ മനസ്സിലാക്കുവാനാകാതെ മനുഷ്യബുദ്ധി പകച്ചു നിൽക്കുന്നത്. ദൈവത്തിന്റെ അനന്തമായ മാനതലങ്ങൾ ഗ്രഹിക്കുവാൻ മനുഷ്യബുദ്ധിക്ക് സാധ്യമല്ലെങ്കിലും അതിന് സാധിക്കുന്ന ഒരു സംവിധാനം മനുഷ്യന് സ്വന്തമായുണ്ട്, അവന്റെ ആത്മാവ്. എനിക്ക് കണ്ണുകൊണ്ട് കേൾക്കണം, കാതുകൊണ്ട് കാണണം എന്ന് പറയുന്നത് പോലുള്ള മണ്ടത്തരമാകില്ലേ ആത്മാവിനാൽ അറിയേണ്ട ദൈവത്തെ ബുദ്ധി കൊണ്ടറിയണമെന്ന് പറയുന്നത്? അതുകൊണ്ടാണ് യേശു പറഞ്ഞത്, സ്വർഗത്തിന്റെയും ഭൂമിയുടെയും നാഥനായ പിതാവേ, നീ ഇക്കാര്യങ്ങൾ ബുദ്ധിമാന്മാരിൽ നിന്നും വിവേകികളിൽ നിന്നും മറച്ച് ശിശുക്കൾക്ക് വെളിപ്പെടുത്തിയതിനാൽ ഞാൻ നിന്നെ സ്തുതിക്കുന്നു. ഇങ്ങനെ ബുദ്ധിയുടെ പരിമിതികൾ മനസ്സിലാക്കി എളിമപ്പെടുന്നവരെ ദൈവം തന്റെ ആത്മശക്തിയാൽ സത്യത്തിന്റെ പൂർണ്ണതയിലേക്ക് നയിക്കുമെന്ന് യേശു പറയുന്നു. അപ്പോൾ അനാദിയുടെ പൊരുൾ നമുക്ക് മനസ്സിലാകും. ആത്മാവിന്റെ ശക്തിയാൽ അനാദിയായ സൃഷ്ടിക്കപ്പെടാത്ത ദൈവത്തെ അറിയുവാൻ ഇന്നു തന്നെ ആത്മീയനാവുക. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, അങ്ങയുടെ ആത്മാവിനാൽ എന്റെ അന്തരംഗത്തിൽ ജ്ഞാനം പകരണമേ.